പ്രിയപ്പെട്ടവരെ, മനോരമ ചാനലിന്റെ നേരെ ചൊവ്വേ ഇന്റർവ്യൂവിൽ പങ്കെടുത്തുകൊണ്ട് മുൻ മന്ത്രിയും ഇപ്പോഴത്തെ MLA-യുമായ നമ്മുടെ ktjaleel ഒരു ഒന്നൊന്നര കാച്ചങ്ങ് കാച്ചിരുന്നു. അതായത് മലപ്പുറം ജില്ല കേന്ദ്രീകരിച്ച് നടക്കുന്ന ഈ സ്വർണ്ണക്കടത്തിനൊക്കെ പിന്നിൽ ഒരു പ്രത്യേക സമുദായമാണെന്നും ആ സമുദായത്തെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ പാണക്കാട് തങ്ങൾ ഒരു മതവിധി അഥവാ ഫത്വ പുറപ്പെടുവിക്കണം എന്ന കാച്ചാണ് ktjaleel കാച്ചിയത്. വലിയ വിമർശനങ്ങളൊക്കെ ഉണ്ടായി. മുസ്ലിം ലീഗ് പ്രവർത്തകരും നേതാക്കളും ഒക്കെ അതുപോലെ യൂത്ത് ലീഗുകാരൊക്കെ വലിയ പ്രസ്താവനകളുമായും പ്രതിഷേധവുമായും ഒക്കെ രംഗത്ത് വന്നു. നമ്മുടെ PV Anwar വരെ KT ജലീലിനെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നു. അദ്ദേഹത്തിന്റെ പൊതുജീവിതത്തിൽ നടത്തിയ ഏറ്റവും മോശപ്പെട്ട പരാമർശമായിരുന്നു എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അവരൊക്കെ നടത്തിയ പ്രതികരണങ്ങൾക്കൊക്കെ അപ്പുറത്തുള്ള ഒരു പ്രതികരണമായി പോയി നമ്മുടെ ഷാഫിപറമ്പിൽ നടത്തിയത്. അപ്പോ ktjaleel ശരിക്കും അങ്ങനെ ഒരു പ്രസ്താവനയിലൂടെ കൂടുതൽ മതനിരപേക്ഷനാകാനുള്ള ഒരു ശ്രമമാണ് നടത്തിയത്. പക്ഷേ ഈ KT ജലീലിന്റെ മനസ്സിൽ എവിടെയോ കിടക്കുന്ന ചില ഈ തീവ്രവാദ എലമെന്റുകൾ അല്ലെങ്കിൽ ഒരു തീവ്രവാദ സ്വഭാവം അത് പുറത്തു വരികയായിരുന്നോ ജലീലിന്റെ ഈ മതവിധി അല്ലെങ്കിൽ ഫത്വ പ്രയോഗത്തിലൂടെ എന്ന് സംശയം തോന്നിപ്പോയി ഷാഫി പറമ്പിലിന്റെ പ്രതികരണം കേട്ടപ്പോൾ. ഈ മതവിധിയൊക്കെ പുറപ്പെടുവിക്കാൻ നമ്മുടെ രാജ്യം ഒരു മതരാഷ്ട്രമല്ല, അതൊരു ജനാധിപത്യ രാഷ്ട്രമാണ് എന്നും ഇവിടെ ഭരണഘടനയുണ്ട് എന്നും ഇവിടെ നിയമങ്ങളുണ്ട് എന്നും നീതിന്യായ വ്യവസ്ഥയുണ്ട് എന്നുമൊക്കെ ഷാഫിപറമ്പിൽ പറഞ്ഞു വെച്ചപ്പോഴാണ് സത്യത്തിൽ ഈ ഫത്വ പ്രയോഗത്തിലൂടെ KT ജലീലിന്റെ മനസ്സിൽ കിടന്ന ആ തീവ്രവാദ സ്വഭാവം ഇങ്ങനെ തള്ളി വന്നതാണോ എന്ന് സംശയം തോന്നിപ്പോകുന്നു. സത്യത്തിൽ KT ജലീലിന്റെ ഉള്ളിലെ ഈ പൊട്ടാൻ കാത്തു കിടന്ന കുരു, ഈന്തപ്പഴക്കുരുവിനെ കുത്തി പുറത്തിടുകയായിരുന്നു ഷാഫിപറമ്പിൽ എന്ന് നമ്മൾ ആ സാഹചര്യത്തെ, ആ മുഹൂർത്തത്തെ വിശേഷിപ്പിച്ചാലും അതിൽ തെറ്റു പറയാനില്ല. ഷാഫി പറമ്പിലിലെ അടാറ് പ്രതികരണം തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട് വന്നത്.
നിയമലംഘനങ്ങളെ ഫത്വ കൊണ്ട് നേരിടാൻ ഇതൊരു മതരാഷ്ട്രമൊന്നുമല്ല. ഇന്ത്യ ഒരു ജനാധിപത്യ രാഷ്ട്രമാണ്, ഒരു റിപ്പബ്ലിക്കാണ്, ഒരു മതേതര രാഷ്ട്രമാണ്. ഇന്ത്യയിൽ നിയമലംഘനങ്ങളെ നേരിടേണ്ടത് നിയമം അനുശാസിക്കുന്ന നടപടികളിലൂടെയാണ്. അതിനെ തടയേണ്ടതും തീർച്ചയായിട്ടും നിയമത്തിൻ്റെ വഴിയിൽ തന്നെയാണ്. അതല്ലാതെ അതിനൊരു മതത്തിൻ്റെ കുറ്റകൃത്യങ്ങൾക്കും കുറ്റം ചെയ്യുന്നവർക്കും മതത്തിൻ്റെ ഒരു നിറം കൊടുക്കാൻ ശ്രമിക്കുന്നത് അപകടകരമായൊരു പ്രവണതയാണ്. ഒരു ക്രൈമിൻ്റെ ഗൗരവം ആ കുറ്റകൃത്യത്തിൻ്റെ ഗൗരവത്തെ നോക്കിക്കാണണം. അത് എത്രത്തോളം രാജ്യവിരുദ്ധമാണ് അല്ലെങ്കിൽ നിയമവിരുദ്ധമാണ് എന്ന് നോക്കി നിയമത്തിൻ്റെ പാതയിലൂടെ മറുപടി പറയേണ്ടതിന് പകരം അതിന് ഫത്വ പുറപ്പെടുവിക്കണമെന്ന് പറയാൻ ഇതൊരു മതരാഷ്ട്രമല്ല. അങ്ങനെ ഒരു പ്രത്യേകത ഇന്ത്യക്കില്ല. ഇന്ത്യയിലെ എല്ലാ നിയമലംഘനങ്ങളും എല്ലാ കുറ്റകൃത്യങ്ങളും ഭരണഘടന അനുശാസിക്കുന്ന കാര്യങ്ങൾക്ക് വിരുദ്ധമാണെങ്കിൽ അതിന് നടപടികൾ നിയമത്തിൻ്റെ പാതയിലാണ് എടുക്കേണ്ടത്. ഇത് ബേസിക്കലി അതൊന്നുമല്ല പ്രശ്നം. ഇത് പിണറായി ഭക്തിയിലൂടെ ഒളിച്ചു കടത്താൻ ശ്രമിക്കുന്ന സംഘപരിവാർ ഭക്തിയാണ്. ഇത് മുഖ്യമന്ത്രിയുടെ PR എക്സസൈസിൻ്റെ ഭാഗമായിട്ട് വന്ന സ്ക്രിപ്റ്റിൻ്റെ ബാക്കി കഥയാണോ എന്നുകൂടെയാണ് ഇനി വ്യക്തമാവേണ്ടത്. മലപ്പുറത്തിനെതിരായി, ആ ജനതയ്ക്കെതിരായിട്ട് മുഖ്യമന്ത്രി കൊടുത്ത ഇൻ്റർവ്യൂവിൽ കടന്നുകൂടിയ പിന്നെ സത്യവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ, ആ കാര്യങ്ങൾക്കൊരു കണ്ടിന്യൂറ്റി കൊടുക്കാൻ ശ്രമിക്കുകയാണ് ktjaleel. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ പിണറായി ഭക്തിയിലൂടെ ഒളിച്ചു കടത്തുന്ന സംഘപരിവാർ ഭക്തിയാണ് ജലീലിൻ്റെ വാക്കുകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഒരു കാരണവശാലും അത് അംഗീകരിക്കാൻ കഴിയില്ല. ഏത് ക്രൈം ആര് നടത്തിയാലും, അത് ഏത് എയർപോർട്ടിൽ നടന്നാലും റെയിൽവേ സ്റ്റേഷനിൽ നടന്നാലും റോട്ടിൽ നടന്നാലും എവിടെ നടന്നാലും ആ ക്രൈമിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ആളുകളുടെ മതമല്ല പ്രശ്നം, അവർ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളിലെ നിയമവിരുദ്ധതയാണ് പ്രശ്നം. അതിനെ നേരിടേണ്ടത് നിയമപരമായ നടപടികളിലൂടെയാണ്. അതിന് പകരം ഫത്വ പുറപ്പെടുവിക്കണം അല്ലെങ്കിൽ മതാചാരപ്രകാരമുള്ള വിധി പുറപ്പെടുവിക്കണം എന്നൊക്കെ പറയുന്നത് വളരെ അപകടകരമായ പ്രവണതയാണ്. ഒരു റോങ് ഇൻറ്റൻഷനിൽ, ഹീനമായൊരു ഉദ്ദേശത്തോടു കൂടി പറയുന്ന വാക്കുകൾ തന്നെയാണത്. ആര് നിയമവിരുദ്ധ പ്രവർത്തനം നടത്തിയിട്ടുണ്ടെങ്കിലും അതിന് ലീഗല്ല നടപടിയെടുക്കേണ്ടത്. അതിന് രാജ്യത്തെ നിയമ സംവിധാനങ്ങൾ, ഈ സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പ്, രാജ്യത്തെ മറ്റ് നിയമ സംവിധാനങ്ങളാണ് നടപടിയെടുക്കേണ്ടത്. അപ്പം ജലീലിൻ്റെ ലീഗ് വിരോധം അത് തീർക്കാൻ ഈ ജില്ലയെ അല്ലെങ്കിൽ സംഘപരിവാറിനോട് ഇപ്പോൾ പിണറായി വിജയൻ കാണിച്ചുകൊണ്ടിരിക്കുന്ന താല്പര്യത്തോട് ചേർന്ന് നിൽക്കുന്നു എന്ന് കാണിക്കാനുള്ള വ്യഗ്രതയിൽ ജലീൽ പറഞ്ഞു വെക്കുന്ന കാര്യങ്ങളുണ്ടാക്കുന്ന അപകടത്തെ സംബന്ധിച്ച്, ആ പ്രവണതയെ സംബന്ധിച്ച് നല്ല ബോധ്യം അദ്ദേഹത്തിനുണ്ടാവണം. അതല്ലാതെ ഇങ്ങനെ ഓരോന്ന് വിളിച്ചു പറയരുത്. ലീഗ് വിരോധം KT ജലീലിനുണ്ടെന്നുള്ളത് എല്ലാവർക്കും അറിയാം. അതിനിതല്ല മാർഗം, ഇതല്ലാതെ തീർക്കാനുള്ള മാർഗം.